Hello മുത്തുമണീസ്, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഴയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്തോളൂ. വോയിസ് മാത്രം സ്കിപ്പ് ചെയ്യുക. കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കളക്ഷൻസ് ഫുള്ളി നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനോട് പറയുകയാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേയോ ഫോൺ പേയോ പേടിഎം അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻസ് വഴി നമുക്ക് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് നമ്മൾ കൊറിയർ നിങ്ങൾക്ക് അയക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയിൽ ഇടുന്നുണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്കുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ജോയിൻ ഓൺലൈനായിട്ട് ഡ്രസ്സൊക്കെ വാങ്ങുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ജോയിൻ ആകാനായിട്ട് ശ്രമിക്കുക. ജോയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ പെർ ഡേ വരുന്ന അപ്ഡേഷൻസ് ഫുള്ളി ഞാൻ അതിൻ്റെ അകത്തായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. കുർത്തീസ്, സൽവാർസ് അതുപോലുള്ള പല ഐറ്റംസും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ഒരു ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതല്ല, നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എനിക്ക് അവൈലബിൾ ആയിട്ടിരിക്കുന്ന സമയം എപ്പോഴാണോ ആ ഒരു സമയത്ത് ഞാൻ എല്ലാ മെസ്സേജസിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. റിപ്ലൈ ചെയ്യാതെ ഇരിക്കത്തില്ല. ഞാൻ മാക്സിമം എല്ലാ മെസ്സേജസിനും റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ള ആളാണ്. അപ്പം ഇച്ചിരി ഡിലേ വന്നു കഴിഞ്ഞാൽ ഞാൻ മെസ്സേജസിനെല്ലാം തന്നെ റിപ്ലൈ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൾ വിളിക്കണമെന്ന് നിർബന്ധമില്ല. കോള് വിളിക്കാതെ ഇരുന്നാലും ഞാൻ ഓൾമോസ്റ്റ് പ്രോഡക്റ്റ്സ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടാവും. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ടാവും കേട്ടോ. മാക്സിമം മെസ്സേജസ് അയക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോള് അങ്ങനെ ഒരാളുടെ കോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നെക്സ്റ്റ് ആളുടെ കോൾ എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം കോൾസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കാറ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അർജൻറ്റാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് കോൾ ചെയ്തിട്ടിട്ടാൽ മതി. ഞാനപ്പോൾ വാട്സപ്പ് കോൾ നോക്കിയിട്ട് കറക്റ്റ് ആളെന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ആൾക്ക് പ്രത്യേകിച്ച് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അർജൻറ്റായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഡയറക്റ്റ് ഫോണിലോട്ട് കോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഫോൺ എടുക്കണമെന്ന് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മളെന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ കോൾ മാക്സിമം അവോയ്ഡ് ചെയ്യാറാണ് ശ്രമിക്കുക. അപ്പം നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴാണേലും നമ്മളത് സീനാക്കും. സീനാക്കിയതിന് ശേഷം എപ്പോഴാണേലും നമ്മളതിന് റിപ്ലൈ ചെയ്യാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി ഡിലേ ആണ്, അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുകയോ വിളിച്ച് കണ്ടിന്യൂസ് വിളിക്കുകയോ ചെയ്താൽ മതി. ഞാൻ എന്തായാലും പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്. നല്ല സൂപ്പർവായിട്ടുള്ള ഐറ്റമാണ് ഇതെല്ലാം തന്നെ. അപ്പം കളർ ഫെയ്ഡോ കളർ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പേഴ്സണലി ഒന്ന് ചോദിക്കുക. ഏതെങ്കിലും മെറ്റീരിയലിനെ കുറിച്ച് എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഇന്നറായിട്ടുള്ള കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്താൽ മതി. അപ്പം ഒരു ക്ലിയർ ആവാത്തൊരു ഇമേജ് വെച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും നിങ്ങളുടെ അടുത്ത് ഓർഡർ എടുക്കുന്നതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലി നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു ഓർഡർ കൺഫർമേഷൻ തരാം. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രമേ നെക്സ്റ്റ് ടൈം നിങ്ങളത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുള്ളൂ. ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ 10 പ്രൊഡക്റ്റ് ഒരാളെടുത്തതിൽ 11-ാമത്തെ പ്രൊഡക്റ്റ് ഡിഫക്റ്റ് ആണെങ്കിൽ ആൾക്കാർ പറയും, ആ ഞാനെടുത്ത പ്രൊഡക്റ്റ് ഡിഫക്റ്റാണ്, എനിക്കതുകൊണ്ട് ഇനി നിങ്ങളുടെ അടുത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആ 10 പ്രൊഡക്റ്റും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരു കാരണവശാലും ആരും പറയത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്തു നിന്നാണെങ്കിലും വേറെ ആരുടെ അടുത്തു നിന്നാണെങ്കിലും നിങ്ങൾ ഓൺലൈനായിട്ട് ഫസ്റ്റ് പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ ഡൗട്ട് എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും, എന്താണ്, എങ്ങനെയാണ്, ഏത് കൊറിയറാണ് എന്നൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണുള്ളത്. അപ്പം മാക്സിമം നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ 699 രൂപയുടെയാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട.